വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja ടീച്ചറെ വർഗീയ ടീച്ചറമ്മയെന്ന് വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. ശശികല ടീച്ചറേതാ ശൈലജ ടീച്ചറേതാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും ടീച്ചറമ്മമാരുടെ ആരാധകരെയും തരംതിരിച്ചറിയാൻ പറ്റാതായി എന്നും രാഹുൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. നേരത്തെ വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ CPM സംസ്ഥാന സമിതി അംഗവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ P Jayarajan Facebook കുറിപ്പുമായി രംഗത്തെത്തിയിരുന്നു. എല്ലാ ദുഷിച്ച പ്രചരണങ്ങളും നടത്തിയിട്ട് ഇപ്പോൾ ഹരിചന്ദ്രനാണെന്ന് പറയുകയാണ് shafi parambil. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ് shafi parambil എന്നുമാണ് ജയരാജന്റെ പരിഹാസം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ജയരാജൻ രംഗത്തെത്തിയിരുന്നു. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണമെന്നോ മാന്യമായി രാഷ്ട്രീയം പറയണമെന്നോ ഉണ്ടാകില്ല. 3 തവണ MLA ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു എന്നായിരുന്നു വിമർശനം. കാഫിറായ KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യരുത് എന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്നതോടെയാണ് വടകരയിൽ വിവാദങ്ങൾക്ക് തുടക്കമായത്. വർഗീയ സന്ദേശങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അത്തരം പോസ്റ്റുകൾ വന്ന പേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ കയ്യിലുണ്ടെന്നും വിശദമായ പരിശോധനയിൽ അവ UDF പ്രവർത്തകരുടെ പേജുകളിൽ നിന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും ആ സന്ദേശങ്ങൾ വ്യാജമാണെന്നാണ് ഷാഫി പത്രസമ്മേളനത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഷാഫി തന്നെ അത് തെളിയിക്കട്ടെ എന്നും KK Shailaja teacher പ്രതികരിച്ചിരുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് വടകരയിലെ UDF സ്ഥാനാർത്ഥി shafi parambil പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. വടകരയിലെ എതിർ സ്ഥാനാർത്ഥിയുടെ തരംതാണ പ്രസ്താവനകൾ അത്ഭുതപ്പെടുത്തി. മനഃപൂർവ്വം തന്റെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കാഫിറിന് വോട്ട് ചെയ്യരുതെന്ന തരത്തിൽ പ്രചരിപ്പിച്ച പോസ്റ്റർ വ്യാജമാണ്. തനിക്ക് മതത്തിന്റെ പ്ലസ് വേണ്ട. വർഗീയവാദി എന്ന് വിളിക്കപ്പെടുന്നത് അത്ര രസകരമായ അനുഭവമല്ല എന്നും ഷാഫി പ്രതികരിച്ചു.